നിങ്ങളുടെയൊക്കെ പ്രോജക്റ്റ് ബാക്ക്ലോഗ്, അതായത് ആ ചെയ്യാനുള്ള ജോലികളുടെ ലിസ്റ്റ്, അതൊരു നീണ്ട ലിസ്റ്റ് മാത്രമായിട്ടിരിക്കുകയാണോ, അതോ നിങ്ങളുടെ വിജയത്തിലേക്കുള്ള ഒരു വഴികാട്ടിയായിട്ട് അത് മാറുന്നുണ്ടോ? ഈ അജൈൽ സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് ടീമുകളൊക്കെ ഉണ്ടല്ലോ, അവർ മാറ്റം കൊണ്ടുവരാൻ, അതായത് ലിസ്റ്റിനെ വഴികാട്ടിയാക്കാൻ ഒരു പ്രധാനപ്പെട്ട പ്രക്രിയ ഉപയോഗിക്കുന്നുണ്ട്.
ശരിയാണ്.
അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് കുറച്ചുകൂടി ആഴത്തിൽ സംസാരിക്കാൻ പോകുന്നത്.
ഓക്കെ.
നമ്മളിന്ന് നോക്കുന്നത് ബാക്ക്ലോഗ് റിഫൈൻമെന്റ് എന്ന ഒരാശയത്തെയാണ്. ഇതിന് പണ്ട് വേറൊരു പേരുണ്ടായിരുന്നു, ബാക്ക്ലോഗ് ഗ്രൂമിംഗ് എന്ന്.
ആ, അതെ.
അപ്പോൾ ആ പേരെന്തുകൊണ്ട് മാറി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഇതിന് നമ്മൾ പ്രധാനമായിട്ടും നോക്കുന്നത് അജൈൽ അലയൻസിൽ നിന്നുള്ള വിവരങ്ങളാണ് കേട്ടോ.
ശരി.
ഈ സംസാരം കഴിയുമ്പോഴേക്കും എന്താണ് ബാക്ക്ലോഗ് റിഫൈൻമെന്റ്, ടീമുകൾ ഇതെങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കുന്നത്, ശരിക്കും ഇതുകൊണ്ട് വല്ല ഗുണവുമുണ്ടോ, എന്തുകൊണ്ടാണ് ഈ അജൈൽ പ്രോജക്റ്റുകൾക്കൊക്കെ ഇതിത്ര പ്രധാനപ്പെട്ടതാകുന്നത് എന്നതിലൊക്കെ നിങ്ങൾക്കൊരു എന്താ പറയുക, ഒരു നല്ല ധാരണ കിട്ടും.
നല്ലത്.
ശരി, അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടന്നാലോ?
തുടങ്ങാം.
അപ്പോൾ ഈ ബാക്ക്ലോഗ് റിഫൈൻമെന്റ് അടിസ്ഥാനപരമായിട്ട് പറഞ്ഞാൽ ഈ പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടുള്ള ആ ചെയ്യേണ്ട കാര്യങ്ങളുടെ ലിസ്റ്റ്, നമ്മുടെ ബാക്ക്ലോഗ്, അത് വെറുതെ ഉണ്ടാക്കിയിട്ടിട്ട് പോവുകയല്ല, അതിങ്ങനെ ഇടയ്ക്കിടെ നോക്കി മെച്ചപ്പെടുത്തി എപ്പോഴും റെഡിയാക്കി നിർത്തുന്നൊരു പരിപാടിയാണ്. അങ്ങനെയല്ലേ?
അതെ, വളരെ ശരിയാണ്. ഇതൊരു എന്താ പറയാ, ഒരു ടീം വർക്കാണ്. പ്രോഡക്റ്റ് ഓണർ, അതായത് ആ പ്രോഡക്റ്റിന്റെ ആവശ്യകതകളൊക്കെ നന്നായി അറിയുന്നയാള്, പുള്ളിയുടെ കൂടെ ഡെവലപ്മെന്റ് ടീമിലെ ആളുകളും കാണും. ചിലപ്പോ എല്ലാവരും, അല്ലെങ്കിൽ ചില പ്രധാനപ്പെട്ട ആളുകൾ. അവരെല്ലാരും കൂടെ ഇരുന്ന് ആ ലിസ്റ്റിലെ ഓരോ കാര്യവും ശ്രദ്ധിച്ചു നോക്കും.
ഓക്കെ.
പ്രധാനമായും മൂന്ന് കാര്യങ്ങൾ ഉറപ്പാക്കാനാണിത്. ഒന്ന്, നമ്മളിപ്പോൾ ലിസ്റ്റിൽ വെച്ചിരിക്കുന്ന കാര്യങ്ങൾ ശരിക്കും ചെയ്യേണ്ടത് തന്നെയാണോ, അതോ വെറുതെ കിടക്കുവാണോ?
ആ, പ്രസക്തമാണോന്ന്.
അതെ, റെലവൻസ്. രണ്ട്, അതിന് കൊടുത്ത പ്രയോറിറ്റി, അതായത് മുൻഗണന. അത് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഓക്കെയാണോ?
ശരി.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മൂന്നാമത്തേത്, ആ ലിസ്റ്റിലെ ഏറ്റവും മുകളിലുള്ള ഐറ്റംസ്, അതായത് ഉടനെ ചെയ്യേണ്ടവ, അത് ടീമിന് അപ്പ തന്നെ എടുത്ത് പണി തുടങ്ങാൻ പറ്റുന്ന രീതിയിൽ ക്ലിയർ ആണോ, ചെറുതാണോ, റെഡിയാണോ?
ആ, റെഡി ഫോർ ഡെലിവറി സ്റ്റേറ്റ്.
അതെ, ആ റെഡിനെസ് അതുറപ്പാക്കുക.
ഇതൊരു ഒറ്റത്തവണ പരിപാടിയല്ല അല്ലേ? ഇങ്ങനെ തുടർച്ചയായി ചെയ്യേണ്ടതൊന്നാണ്.
അതെ, അതാണ് പ്രധാനം. ഇതൊരു ഓൺഗോയിങ് പ്രോസസ്സാണ്, ഒറ്റ തവണ ചെയ്ത് തീർക്കുന്ന ഒന്നല്ല. ചില ടീമുകൾ എന്തു ചെയ്യും, ഇതിനായിട്ട് പ്രത്യേകം മീറ്റിംഗ് വെക്കും, ഓരോ സ്പ്രിന്റിനിടയ്ക്കോ മറ്റോ.
ഓക്കെ.
മറ്റു ചില ടീമുകളിൽ ഇതൊരു സ്വാഭാവിക ശീലമായി മാറും. പ്രത്യേകിച്ചൊരു മീറ്റിംഗിന്റെ ആവശ്യമില്ല. ടീം മെമ്പർമാർക്ക് സൗകര്യമുള്ളപ്പോൾ ബാക്ക്ലോഗ് നോക്കും, സ്റ്റോറികളെക്കുറിച്ച് സംസാരിക്കും, വേണ്ട മാറ്റങ്ങൾ വരുത്തും.
ശരി.
അപ്പോൾ ഈ റിഫൈൻമെന്റ് സമയത്ത് അല്ലെങ്കിൽ ഈ മെച്ചപ്പെടുത്തൽ നടക്കുമ്പോൾ എന്തൊക്കെയാണ് സാധാരണയായിട്ട് അവിടെ ചെയ്യുന്നത്? ടീം എന്തൊക്കെ ആക്ടിവിറ്റീസാണ് നടത്തുന്നത്?
അജൈൽ അലയൻസ് പറയുന്നതനുസരിച്ച് നോക്കിയാൽ ഒരു 6 പ്രധാനപ്പെട്ട കാര്യങ്ങൾ നടക്കാറുണ്ട്.
ആറെണ്ണം. ഓക്കെ.
ഒന്ന്, ചിലപ്പോ പഴയ യൂസർ സ്റ്റോറികൾ ഉണ്ടാവും. അതായത് ഉപയോക്താവിന് വേണ്ട ഫീച്ചറുകളുടെ വിവരണം. അതിപ്പോ ആവശ്യമില്ലാത്തതായിരിക്കാം, കാലഹരണപ്പെട്ടതാവാം. അങ്ങനെയുള്ളതിനെ ലിസ്റ്റിൽ നിന്ന് നീക്കം ചെയ്യും.
ഡിലീറ്റ് ചെയ്യും.
അതെ. രണ്ട്, പുതിയ വല്ല ആവശ്യകതകളോ ഐഡിയകളോ വന്നിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് പുതിയ സ്റ്റോറികൾ എഴുതിച്ചേർക്കും. മൂന്ന്, നിലവിലുള്ള സ്റ്റോറികളുടെ പ്രയോറിറ്റി ഒന്നുകൂടി നോക്കും. ചിലപ്പോ ബിസിനസ് സാഹചര്യം മാറിയിട്ടുണ്ടാവാം, അപ്പോ പ്രാധാന്യം മാറിയിട്ടുണ്ടാവും. അത് പുനർനിർണയിക്കും.
റീപ്രയോറിറ്റൈസ് ചെയ്യും.
അതെ. നാല്, ഇതുവരെ നമ്മൾ എസ്റ്റിമേറ്റ് ചെയ്യാത്ത സ്റ്റോറികളുണ്ടാവും. അതായത് ആ ജോലി തീർക്കാൻ ഏകദേശം എത്ര എഫേർട്ട് വേണ്ടിവരുമെന്ന് കണക്കാക്കാത്തവ. അതിനൊരു എസ്റ്റിമേറ്റ് കൊടുക്കും.
ആ, സൈസ് ചെയ്യും.
അതെ, സൈസിങ്. അഞ്ച്, ചിലപ്പോൾ നമ്മൾ പണ്ട് കൊടുത്ത എസ്റ്റിമേറ്റ് തെറ്റാണെന്ന് പിന്നീട് മനസ്സിലാവും, പുതിയ വിവരങ്ങൾ കിട്ടുമ്പോൾ. അപ്പോ ആ എസ്റ്റിമേറ്റ് ഒന്നുകൂടി ശരിയാക്കും, അല്ലെങ്കിൽ കുറച്ചുകൂടി കൃത്യമാക്കും.
റീ എസ്റ്റിമേറ്റ് ചെയ്യും.
കറക്റ്റ്. ആറാമത്തത്, ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ചില സ്റ്റോറികൾ വലുതായിരിക്കും, ഒറ്റയടിക്ക് ഒരു സ്പ്രിന്റിൽ തീർക്കാൻ പറ്റില്ല.
ആ, വലിയ ടാസ്കുകൾ.
അതെ, അത്തരം വലിയ സ്റ്റോറികളെ അടുത്ത ഒന്നോ രണ്ടോ സ്പ്രിന്റുകളിൽ ചെയ്യാൻ പാകത്തിന് ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കും. അതിനെയാണ് സ്പ്ലിറ്റിംഗ് എന്ന് പറയുന്നത്.
അപ്പോ ഈ അവസാനത്തെ പോയിന്റ്, ഈ സ്പ്ലിറ്റിംഗ്, അത് പ്രധാനമായും അടുത്ത സ്പ്രിന്റ് പ്ലാൻ ചെയ്യുമ്പോൾ എളുപ്പമാവാനും ഓരോ സ്പ്രിന്റിലും എന്തെങ്കിലും കൃത്യമായി ഡെലിവറി ചെയ്യാനും വേണ്ടിയാണോ?
അതെ, കൃത്യമായി പറഞ്ഞാൽ അതൊരു പ്രധാന ലക്ഷ്യമാണ്. ഒരു സ്പ്രിന്റ് സാധാരണ ഒന്നോ രണ്ടോ ആഴ്ച അല്ലെങ്കിൽ 4 ആഴ്ച വരെയൊക്കെ നീളുന്ന ഒരു വർക്കിംഗ് പീരീഡ് ആണല്ലോ. ആ സമയത്തിനുള്ളിൽ ടീമിന് പൂർത്തിയാക്കാൻ പറ്റുന്ന അത്രയും ചെറിയ ടാസ്കുകളാക്കി മാറ്റുമ്പോഴാണ് ആ സ്റ്റോറി ശരിക്കും റെഡി എന്ന് പറയാൻ പറ്റുന്നത്. ഇങ്ങനെയുള്ള റെഡി സ്റ്റോറികൾ ആവശ്യത്തിനുണ്ടെങ്കിൽ സ്പ്രിന്റ് പ്ലാനിംഗ് മീറ്റിംഗ് വളരെ എളുപ്പമാകും, കാര്യക്ഷമമാകും. അവിടെ വന്നിരുന്ന് സ്റ്റോറിയെക്കുറിച്ച് വിശദീകരിക്കാനോ അതിനെ മുറിക്കാനോ ഒക്കെ സമയം കളയേണ്ടി വരില്ല.
ആ, അത് ശരിയാണ്. പ്ലാനിംഗ് സ്മൂത്ത് ആകും. ഓക്കെ, അത് വ്യക്തമായി. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിരുന്നല്ലോ, ഇതിനെ പണ്ട് ബാക്ക്ലോഗ് ഗ്രൂമിംഗ് എന്ന് വിളിച്ചിരുന്നു എന്ന്.
അതെ.
എന്തിനാണ് ആ പേര് മാറ്റിയത്, റിഫൈൻമെന്റ് എന്നാക്കിയത്? ഒരു പേരുണ്ടായിരുന്നെങ്കിൽ പിന്നെ മാറ്റേണ്ട കാര്യമെന്താ?
അതൊരു പ്രധാനപ്പെട്ട മാറ്റം തന്നെയായിരുന്നു.
കാരണം ഗ്രൂമിംഗ് എന്ന വാക്കിന് ദൗർഭാഗ്യവശാൽ ഈ അടുത്ത കാലത്തായിട്ട് ഒരു നെഗറ്റീവ് അർത്ഥം വന്നു ചേർന്നു.
ഓഹോ.
അതെ, പ്രത്യേകിച്ച് ഈ കുട്ടികളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യാനായിട്ട് അവരെ പാകപ്പെടുത്തുന്ന ആ ഒരു പ്രക്രിയയുമായി ബന്ധപ്പെട്ട് ആ വാക്കുപയോഗിക്കാൻ തുടങ്ങി.
അയ്യോ, കഷ്ടം.
അതെ. അപ്പൊ ഈ വാക്കിന് ഇങ്ങനൊരു മോശം സാമൂഹിക തലം വന്നതോടുകൂടി ഈ അജൈൽ കമ്മ്യൂണിറ്റിയിലുള്ളവർ ഇതുപയോഗിക്കുന്നത് ശരിയല്ലെന്ന് തീരുമാനിച്ചു. ആശയക്കുഴപ്പുകൾ ഒഴിവാക്കാനും ഒരു മോശം കാര്യവുമായി ഇതിനെ ബന്ധപ്പെടുത്താതിരിക്കാനും വേണ്ടിയാണ് കൂടുതൽ ന്യൂട്രലായ, അതായത് നിഷ്പക്ഷമായ ബാക്ക്ലോഗ് റിഫൈൻമെന്റ് എന്നോ അല്ലെങ്കിൽ ചിലപ്പോൾ ബാക്ക്ലോഗ് മാനേജ്മെന്റ് എന്നോ ഉള്ള പേരുകളിലേക്ക് മാറിയത്. ചില ടീമുകൾ ഇതിനെ എളുപ്പത്തിന് സ്റ്റോറി ടൈം എന്നും പറയാറുണ്ട്. കാരണം ഇവിടെ പ്രധാനമായും സ്റ്റോറികളെക്കുറിച്ചാണല്ലോ ഡിസ്കഷൻ.
സ്റ്റോറി ടൈം, കൊള്ളാം. ഓഹോ, അപ്പൊ അതാണ് കാര്യം. ആ വാക്കിന്റെ മറ്റർത്ഥതലങ്ങൾ ഒരു പ്രശ്നമായതുകൊണ്ടാണ് മാറ്റിയത്. അതൊരു പുതിയ അറിവാണ്. അപ്പോൾ പണ്ട് ഗ്രൂമിംഗ് എന്ന് ഉപയോഗിച്ചപ്പോ ശരിക്കും എന്തായിരുന്നു ഉദ്ദേശിച്ചത്? അതിന്റെ പോസിറ്റീവ് അർത്ഥം എന്തായിരുന്നു?
ശരിക്കും അത് വളരെ നല്ലൊരർത്ഥത്തിലാണ് ഉപയോഗിച്ചിരുന്നത്. ഒരു പൂന്തോട്ടം നമ്മൾ പരിപാലിക്കില്ലേ? ചെടികളൊക്കെ വെട്ടിയൊരുക്കി, ഉണങ്ങിയ ഇലയൊക്കെ മാറ്റി, കളകളൊക്കെ പറിച്ചു വൃത്തിയാക്കി അതിനെ നല്ല ആരോഗ്യത്തോടെ വളരാൻ സഹായിക്കും.
ആ, ഒരു ഗാർഡനറെ പോലെ.
അതെ. അതുപോലെ ഈ പ്രോജക്റ്റ് ബാക്ക്ലോഗിന് നമ്മൾ നിരന്തരം ശ്രദ്ധിച്ച് അതിലെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഒഴിവാക്കി, പുതിയവ ചേർത്ത്, ഉള്ളവയെ ഒന്നുകൂടി ഓർഗനൈസ് ചെയ്ത് വ്യക്തത വരുത്തി അതിനെ എപ്പോഴും ഹെൽത്തി ആയിട്ട് നിർത്തുന്നൊരു പ്രക്രിയ, ഒരു സ്വാഭാവിക പരിപാലനം. അതിനെ സൂചിപ്പിക്കാനാണ് ഗ്രൂമിംഗ് എന്ന് പറഞ്ഞത്. പക്ഷേ ആ വാക്കിന്റെ പുറത്തുള്ള അർത്ഥം പ്രശ്നമായപ്പോ അത് വേണ്ടെന്ന് വെച്ചു.
ശരി, അപ്പോ പേരുമാറ്റത്തിന്റെ കാര്യം ക്ലിയറായി. ഇനി ഇതിന്റെ കാതലായ കാര്യത്തിലേക്ക് വരാം. ഈ റിഫൈൻമെന്റ് എന്ന പ്രോസസ്സ് കൊണ്ട് ശരിക്കും ടീമിനും പ്രോജക്റ്റിനും എന്താണ് ഗുണം? എന്തിനാണ് ടീമുകൾ മെനക്കെട്ട് ഇതിന് സമയം കണ്ടെത്തുന്നത്? അതാണ് നമുക്ക് അറിയേണ്ടത്.
തീർച്ചയായും. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണമെന്ന് പറയുന്നത് ബാക്ക്ലോഗ് എപ്പോഴും, എന്താ പറയാ, പ്രോജക്റ്റിന്റെ ഏറ്റവും പുതിയ അവസ്ഥയെ റിഫ്ലക്റ്റ് ചെയ്യും.
ആ, അപ് ടു ഡേറ്റ് ആയിരിക്കും.
അതെ. അതായത് ലിസ്റ്റിൽ എപ്പോഴും പ്രസക്തമായ കാര്യങ്ങളെ കാണും. അവയ്ക്ക് ആവശ്യത്തിന് ഡീറ്റെയിൽസ് ഉണ്ടാവും. ഓരോന്നിനും ഏകദേശം എത്ര വലുപ്പമുണ്ട്, എത്ര പണിയുണ്ട് എന്നൊരു ധാരണയുണ്ടാവും. ഇതെല്ലാം കൂടി നോക്കുമ്പോൾ ആ പ്രോജക്റ്റിനെക്കുറിച്ചും അതിന്റെ ലക്ഷ്യങ്ങളെക്കുറിച്ചുമുള്ള ടീമിന്റെയും സ്റ്റേക്ക് ഹോൾഡേഴ്സിന്റെയും ഒക്കെ നിലവിലെ ധാരണ എന്താണോ അതുമായി ഒത്തുപോകുന്ന ഒന്നായിരിക്കും ബാക്ക്ലോഗ്. ഇവിടെ ഒരു വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം. പഴയ രീതിയിലുള്ള പ്രോജക്ട് മാനേജ്മെന്റ് ഇല്ലേ, അവിടെ ഈ റിക്വയർമെന്റ് ഡോക്യുമെന്റ് എന്നൊക്കെ പറഞ്ഞൊരു സാധനം ഉണ്ടാക്കും.
തുടക്കത്തിൽ തന്നെ എല്ലാം എഴുതി വെക്കും.
അതെ, എന്നിട്ടത് അധികം മാറ്റാതെ പിന്തുടരാൻ ശ്രമിക്കും. അതൊരു സ്റ്റാറ്റിക് ഡോക്യുമെന്റ് ആണ്. പക്ഷേ അജൈൽ ബാക്ക്ലോഗ് അങ്ങനെയല്ല. അതൊരു ജീവനുള്ള സാധനം പോലെയാണ്. ഡൈനാമിക് ആണ്, എപ്പോഴും മാറിക്കൊണ്ടിരിക്കും.
ശരിയാണ്.
ഉദാഹരണത്തിന്, പ്രോജക്റ്റ് തുടങ്ങുമ്പോൾ തന്നെ എല്ലാ സ്റ്റോറിയും ഭയങ്കര ചെറുതാക്കുകയോ ഡീറ്റെയിൽഡായിട്ട് എസ്റ്റിമേറ്റ് ചെയ്യുകയോ ഒന്നും വേണ്ട. ഒരുപാട് കാലം കഴിഞ്ഞ് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഒരു ഏകദേശ ഐഡിയ മതി. പക്ഷേ എപ്പോ നോക്കിയാലും തൊട്ടടുത്ത ഒന്നോ രണ്ടോ സ്പ്രിന്റിലേക്ക് എടുക്കാൻ പാകത്തിനുള്ള സ്റ്റോറികൾ, ആവശ്യത്തിന് സ്റ്റോറികൾ, നല്ല വ്യക്തതയോടെ ഏകദേശം സൈസൊക്കെ എസ്റ്റിമേറ്റ് ചെയ്ത് റെഡി സ്റ്റേറ്റിൽ ഉണ്ടായിരിക്കണം.
റെഡി സ്റ്റോറികൾ ഉണ്ടാക്കുക എന്നതാണ് റിഫൈൻമെന്റിന്റെ ഒരു പ്രധാന പണി.
അതെ. ആ റെഡി സ്റ്റേറ്റിലേക്ക് സ്റ്റോറികളെ എത്തിക്കുന്നതിൽ റിഫൈൻമെന്റ് ഒരു വലിയ പങ്ക് വഹിക്കുന്നുണ്ട്.
ഈ ഡൈനാമിക് എന്നൊക്കെ പറയുമ്പോൾ അത് ഈ സ്കോപ്പ് ക്രീപ്പ് എന്ന് പറയുന്നൊരു പ്രശ്നമുണ്ടല്ലോ. അതായത് നമ്മൾ പ്ലാൻ ചെയ്യാത്ത കാര്യങ്ങളിങ്ങനെ പതിയെ പതിയെ കയറി വരുന്നത്. അതിനെ ഇതെങ്ങനെയാണ് ബാധിക്കുന്നത്? ഇതതിനെ കൂട്ടുമോ കുറയ്ക്കുമോ?
അത് നല്ല ചോദ്യമാണ്. സത്യത്തിൽ ബാക്ക്ലോഗ് റിഫൈൻമെന്റ് സ്കോപ്പ് ക്രീപ്പ് കുറയ്ക്കാൻ ഒരുപാട് സഹായിക്കും.
ഓഹോ, അതെങ്ങനെ?
കാരണം ഈ റിഫൈൻമെന്റ് സമയത്ത് നമ്മൾ ഓരോ സ്റ്റോറിയും എടുത്ത് നോക്കുകയാണല്ലോ. അതിന്റെ വാല്യൂ എന്താണ്, ഇതിപ്പോഴും പ്രസക്തമാണോ, ഇതിന്റെ പ്രയോറിറ്റി എന്താണ് എന്നൊക്കെ വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്. ചിലപ്പോൾ തുടക്കത്തിൽ നല്ല ഐഡിയ ആണെന്ന് തോന്നി നമ്മൾ ലിസ്റ്റിലിട്ടൊരു കാര്യം പിന്നീട് കുറച്ചു കഴിഞ്ഞ് റിഫൈൻമെന്റ് ചെയ്യുമ്പോൾ നോക്കിയാൽ, ഇതത്ര പ്രധാനപ്പെട്ടതല്ല, ഇതുകൊണ്ട് വിചാരിച്ചത്ര ഗുണമില്ല എന്നു മനസ്സിലാവാം. അങ്ങനെയുള്ളവയെ തിരിച്ചറിഞ്ഞ് ഒന്നുകിൽ ലിസ്റ്റീന്ന് മാറ്റാം, അല്ലെങ്കിൽ അതിന്റെ പ്രയോറിറ്റി അങ്ങ് താഴ്ത്തിവെക്കാം. ഇത് ചെയ്തില്ലെങ്കിലോ ഈ ആവശ്യമില്ലാത്ത ഫീച്ചറുകളൊക്കെ ഇങ്ങനെ കൂടിക്കൂടി വരും. എന്നിട്ട് പ്രോജക്റ്റിന്റെ ശരിക്കുള്ള ലക്ഷ്യത്തിൽ നിന്ന് ശ്രദ്ധ മാറും. ഷെഡ്യൂളും പോകും, ബഡ്ജറ്റും പോകും.
അപ്പോ റിഫൈൻമെന്റ് ഒരു അരിപ്പ പോലെ വർക്ക് ചെയ്യും.
അതെ, ആവശ്യമില്ലാത്തതിനെ അരിച്ചു മാറ്റും. പ്രോജക്റ്റിനെ ട്രാക്കിൽ നിർത്താൻ സഹായിക്കും.
കൊള്ളാം. അപ്പോൾ ഈ പ്രോസസ്സ് ശരിക്കും പ്രോജക്റ്റിനെ ട്രാക്കിൽ നിർത്താൻ സഹായിക്കുന്നു പറയാം. ഇതിന്റെ ഒരു ചരിത്രം, ഇത് എങ്ങനെയാണിങ്ങനെ രൂപപ്പെട്ടത്? എജൈൽ അലയൻസിന്റെ വിവരങ്ങൾ വെച്ച് നോക്കുമ്പോൾ എന്തെങ്കിലും പറയാനുണ്ടോ?
ഉണ്ട്, ഇതിനൊരു നാൾവഴിയുണ്ട്. എജൈൽ അലയൻസ് പറയുന്നതനുസരിച്ച് 2005-ലാണ് ഈ ബാക്ക്ലോഗ് ഗ്രൂമിംഗ് എന്ന വാക്ക് ആദ്യമായിട്ട് വരുന്നത്. മൈക്ക് കോൺ എന്ന് പറയുന്ന അജൈൽ ഫീൽഡിലെ ഒരു പ്രധാനപ്പെട്ട ആളാണ് സ്ക്രം ഡെവലപ്മെന്റ് മെയിലിംഗ് ലിസ്റ്റിൽ ഇത് ഉപയോഗിച്ചത്.
മൈക്കോൺ, ഓക്കെ.
അന്ന് പക്ഷേ ഇതൊരു ചിട്ടയായ പ്രോസസ്സ് എന്നതിനേക്കാൾ ഒരു ഐഡിയ ആയിരുന്നു.
പിന്നീട് 2008-ല് കെയിൻ ബാർ എന്നൊരാള് ഇതിനെ സ്റ്റോറി ടൈം എന്നു പേരിട്ട് കുറച്ചുകൂടി വിശദീകരിച്ചു. ഇതൊരു റെഗുലർ മീറ്റിംഗ് ആയിട്ട് നടത്തണമെന്നും പുള്ളി പറഞ്ഞു.
Story time.
അതെ, ടീം ഒരുമിച്ചിരുന്ന് സ്റ്റോറികളെക്കുറിച്ച് സംസാരിക്കുന്ന സമയം. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്റ്റെപ്പ് വന്നത് 2011-ലാണ്.
2011.
അതെ. അപ്പോഴാണ് ഈ ബാക്ക്ലോഗ് ഗ്രൂമിംഗ് പിന്നീട് റിഫൈൻമെന്റ് ആയത് സ്ക്രം ഗൈഡിൽ, അതായത് സ്ക്രമ്മിന്റെ ഒഫീഷ്യൽ ഗൈഡ് ബുക്കിൽ ഒരു ആക്ടിവിറ്റി ആയിട്ട് ഉൾപ്പെടുത്തിയത്. അതോടെ ഇത് സ്ക്രമ്മിന്റെ ഒരു ഒഫീഷ്യൽ ഭാഗമായി മാറി.
ഓഹോ, അപ്പോൾ ഇത് സ്ക്രമ്മില് ഔദ്യോഗികമായി വന്നിട്ടൊരു പതിറ്റാണ്ടോളമേ ആയിട്ടുള്ളൂ എന്ന് പറയാം.
ഏകദേശം അത്രയേ ഉള്ളൂ.
താരതമ്യേന പുതിയൊരു ഒഫീഷ്യൽ പ്രോസസ്സാണ്. ശരി, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു. ഇതൊക്കെ കേൾക്കുന്ന നിങ്ങൾക്ക്, അതായത് നമ്മുടെ ശ്രോതാക്കൾക്ക്, ഇതെങ്ങനെയാണ് പ്രസക്തമാവുന്നത്? What's the take away for you?
നിങ്ങളൊരു എജൈൽ ടീമിന്റെ ഭാഗമായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണെങ്കിൽ ഈ ബാക്ക്ലോഗ് റിഫൈൻമെന്റ് നിങ്ങളുടെ ടീമിന്റെ പെർഫോമൻസിനെ എങ്ങനെയാണ് ബാധിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നത് വളരെ പ്രധാനമാണ്. ഇത് ടീമിനെ എപ്പോഴും ഫോക്കസ്ഡായി നിർത്താൻ സഹായിക്കും. ഏറ്റവും വാല്യൂ ഉള്ള കാര്യങ്ങൾ ആദ്യം ചെയ്യാൻ സഹായിക്കും. അതുവഴി കൂടുതൽ എഫിഷ്യന്റായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. ബാക്ക്ലോഗ് എന്ന് പറയുന്നത് കൈകാര്യം ചെയ്യാൻ പറ്റാത്ത എന്തൊക്കെയോ എഴുതി വെച്ചൊരു വലിയ ലിസ്റ്റായി മാറാതെ എപ്പോഴും റെലവന്റ് ആയിട്ടും ആക്ഷനബിൾ ആയിട്ടും അപ്ഡേറ്റഡ് ആയിട്ടും നിർത്താൻ ഈ പ്രോസസ്സ് എങ്ങനെ സഹായിക്കുന്നു എന്ന് നിങ്ങൾ തിരിച്ചറിയണം. അത് നിങ്ങളുടെ ടീമിന്റെ വിജയത്തിന് അത്യാവശ്യമാണ്. പിന്നെ ഈ റിഫൈൻമെന്റിൽ നിങ്ങൾ ആക്റ്റീവായിട്ട് പങ്കെടുത്താൽ പ്രോജക്റ്റിനെക്കുറിച്ചുള്ള നിങ്ങളുടെ സ്വന്തം ധാരണയും കൂടും.
ഇനി നിങ്ങളൊരു സോഫ്റ്റ്വെയർ ടീമിന്റെ ഭാഗമൊന്നുമല്ല, എന്നാലും ഒരു പഠിതാവെന്ന നിലയിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രോജക്റ്റ് ചെയ്യുന്ന ആളോ ആണെങ്കിൽ പോലും ഇതിൽ നിന്ന് ചില കാര്യങ്ങൾ പഠിക്കാനുണ്ടല്ലേ?
തീർച്ചയായും.
വലിയൊരു ലക്ഷ്യം അല്ലെങ്കിൽ ഒരുപാട് ടാസ്കുകൾ മുന്നിലുണ്ടെങ്കിൽ അതിനെ എങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് നേരിടാം, എങ്ങനെ പ്രയോറിറ്റി തീരുമാനിക്കാം, വലിയ ടാസ്കുകളെ എങ്ങനെ ചെറിയ മാനേജ് ചെയ്യാൻ പറ്റുന്ന സ്റ്റെപ്പുകളാക്കി മാറ്റാം, ഇതിനൊക്കെയുള്ളൊരു നല്ല മോഡലാണ് ഈ റിഫൈൻമെന്റ് പ്രോസസ്സ്.
അതെ.
ഇത് ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സണൽ പഠനത്തിനോ ജോലിസ്ഥലത്തെ ടാസ്ക് മാനേജ്മെന്റിനോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന തത്വങ്ങളാണ് ഇതിലുള്ളത്.
ശരിയാണ്.
ശരി, അപ്പോൾ നമ്മളിന്ന് സംസാരിച്ച കാര്യങ്ങളൊന്ന് ചുരുക്കി പറഞ്ഞാലോ? ബാക്ക്ലോഗ് റിഫൈൻമെന്റ്, അതായത് ഒരു എജൈൽ ടീം അവരുടെ ബാക്ക്ലോഗ്, ആ ജോലികളുടെ ലിസ്റ്റ് എപ്പോഴും റെലവന്റ് ആയിട്ടും ക്ലിയർ ആയിട്ടും പ്രയോറിറ്റി അനുസരിച്ച് ഓർഡർ ചെയ്തും അടുത്ത പണി തുടങ്ങാൻ റെഡി സ്റ്റേറ്റിലും വെക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നൊരു നിരന്തരമായ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു പരിപാടിയാണ്.
അതെ, പഴയതൊഴിവാക്കുക, പുതിയത് ചേർക്കുക, പ്രയോറിറ്റി നോക്കുക, സൈസ് എസ്റ്റിമേറ്റ് ചെയ്യുക, വലുതിനെ ചെറുതാക്കുക, ഇതെല്ലാമാണ് ഇതിൽ നടക്കുന്നത്.
ഇത് പ്രോജക്റ്റ് വഴിതെറ്റി പോകാതെ നോക്കാനും ആ സ്കോപ്പ് ക്രീപ്പ് പോലുള്ള പ്രശ്നങ്ങൾ വരാതെ നിയന്ത്രിക്കാനും ടീമിന്റെ എനർജി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിൽ ഫോക്കസ് ചെയ്യാനും സഹായിക്കും.
ചുരുക്കത്തിൽ ബാക്ക്ലോഗിനെ ആരോഗ്യത്തോടെ നിർത്താനുള്ളൊരു വ്യായാമം പോലെ.
<laughs> അതെ, അങ്ങനെയും പറയാം. ഒരു ഹെൽത്തി, എഫിഷ്യന്റ് ബാക്ക്ലോഗ് മെയിന്റനൻസ്.
ഈ ചർച്ച ഇവിടെ നിർത്തുമ്പോൾ നിങ്ങൾക്കൊന്ന് ആലോചിക്കാനൊരു ചോദ്യം തരാം. ഈ ബാക്ക്ലോഗ് റിഫൈൻമെന്റിന്റെ അടിസ്ഥാന തത്വങ്ങൾ, അതായത് കാര്യങ്ങളെ വീണ്ടും വീണ്ടും നോക്കുക, പ്രാധാന്യമനുസരിച്ച് ഓർഡർ ചെയ്യുക, വലുതിനെ ചെറുതാക്കുക, ഇതൊക്കെ നമ്മുടെ പേഴ്സണൽ ലൈഫിലെ ലക്ഷ്യങ്ങൾ നേടാൻ ഉപയോഗിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ നമ്മളെല്ലാവരും ഇന്ന് നേരിടുന്ന ഒരു പ്രശ്നമില്ലേ, ഇൻഫർമേഷൻ ഓവർലോഡ്. ഈ വിവരങ്ങളുടെ മലവെള്ളപ്പാച്ചിലിനെ ഒന്ന് നിയന്ത്രിക്കാൻ ഇത് സഹായിക്കുമോ?
ചിന്തിക്കേണ്ട വിഷയമാണ്.
ഉദാഹരണത്തിന്, നിങ്ങളൊരു പുതിയ ഭാഷ പഠിക്കാൻ ശ്രമിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു പുസ്തകം എഴുതാൻ നോക്കുകയാണ്, അതുമല്ലെങ്കിൽ നിങ്ങളുടെ വീടൊന്ന് ക്ലീൻ ചെയ്ത് ഓർഗനൈസ് ചെയ്യാൻ ശ്രമിക്കുകയാണെന്ന് വെക്കുക. അപ്പോൾ ഈ അജൈൽ രീതി, വലിയ ടാസ്കിനെ ചെറുതാക്കുക, ചെയ്തത് നോക്കുക, ആവശ്യമെങ്കിൽ പ്ലാൻ മാറ്റുക, ഇതൊക്കെ അവിടെയും പ്രയോജനപ്പെടുമോ? നിങ്ങളെന്താണ് ചിന്തിക്കുന്നത്?
നല്ല ചോദ്യം.
ഇതിനെക്കുറിച്ച് ആലോചിച്ചു നോക്കൂ. അടുത്ത തവണ നമുക്ക് പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം. അതുവരെ ചിന്തിച്ചുകൊണ്ടിരിക്കൂ.